Ayush എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, ആയുർവേദം, യോഗ, യുനാനി, സിദ്ധ, നാച്ചുറോപ്പതി, ഹോമിയോ ഇതെല്ലാം ചേർന്നതാണ്. യോഗ, നാച്ചുറോപ്പതി നമ്മൾ ഒരുമിച്ച് പറയുന്നു. ഈ Ayush എന്ന് പറയുന്ന വാക്കിലെ അക്ഷരങ്ങൾ ഓരോന്നും ഇതിനെയെല്ലാം പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് നമ്മൾ പറയാറ്. ഇതിൽ ഓരോന്നിൻ്റെയും സാധ്യത നമുക്ക് എടുക്കണം. ഒരുപക്ഷെ അലോപ്പതി മേഖലയേക്കാൾ കൂടുതൽ രോഗപ്രതിരോധത്തിനും അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറിനുമൊക്കെ ഉതകുന്ന ചില സംവിധാനങ്ങൾ ഈ പരമ്പരാഗതമായിട്ടുള്ള അറിവുകൾ സമ്മേളിച്ച ചികിത്സാ രീതികളിൽ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആയുർവേദം കേരളത്തിൻ്റെ ഒരു വലിയ സംഭാവനയാണ്. കേരളം ഒരുപാട് ആ മേഖലയിൽ സംഭാവന ചെയ്തിട്ടുണ്ട്. നമുക്ക് പരമ്പരാഗതമായി തന്നെ ഒട്ടേറെ അറിവുകൾ ആയുർവേദ സെക്ടറിലുണ്ട്. ഇവിടെ നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിലും നമ്മുടെ തീരപ്രദേശങ്ങളിലും നമ്മുടെ വയലുകളുടെ കരകളിലുമൊക്കെയായിട്ട് ഒരുപാട് ആയുർവേദ